സാരമില്ല, പോട്ടെ, കൊഴപ്പില്ല. ഇത് ചിലവർക്ക് ദൈവം കൊടുക്കുന്നതാണേ, കൊഴപ്പില്ല, സാരമില്ല. ഏയ് മിസ്റ്റർ അരഞ്ഞാണം, ആ മിസ്റ്റർ അരമങ്ങാണം, ഇത് ചേട്ടന്റെ കയ്യിലിപ്പോണ്ട് കിട്ടിയതാ.
അറിഞ്ഞോണോ അല്ല അരമങ്ങാനോ? ആ മീനു ശവത്തി കുത്തല്ലേ?
ഇനി ചേട്ടന്റെ ഈ വിഷമക്കളൊക്കെ പറയാൻ പറയണെങ്കി ഈ ഇരിക്കുന്ന മൂന്ന് പേരോടും പറയണം.
ഓ ആ അവരോട് പറഞ്ഞിട്ട് എന്തിനാ?
അവരെങ്കിലും ഒന്ന് ചിരിക്കട്ടെ.
മിന്നു, എന്നെ സംഭവം എന്നാ?
ഈ ചേട്ടന് കുറച്ച് വിഷമങ്ങളുണ്ട്,
ആ
ആ
അത് നിങ്ങളോട് സ്റ്റാൻഡപ്പ് കോമഡി ആയിട്ട് പറഞ്ഞു തരും. അത് നിങ്ങൾ കേട്ടാ മതി.
എന്നോട് പറഞ്ഞോ പേഴ്സണലായിട്ട്? ഞാൻ വേണേ വന്ന് ആശ്വസിപ്പിച്ചു തരാം അല്ലേ?
ആ അത് നല്ല കാര്യമാണ്.
എന്റെ പേരെങ്ങനെയാ?
അനീഷ്.
അനീഷ്. അനീഷിന്റെ വിഷമങ്ങൾ എന്നോട് പറഞ്ഞോ അനീഷേ?
ആ ശരി.
എന്നാ പിന്നെ പേടിക്കാതെ പറഞ്ഞോണം, ഞാൻ പോവാം.
ആ മോള് പോക്കോ.
നീ നീ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാണ്ട് മാറി തരാവോ? ഞങ്ങളുടെ സ്വ എലീന.
എലീന, ആ ഓ நான் இது சொல்லி ஆகணும், நீ அவ்வளோ அழகு.
എന്തോ വരണോ ഞാൻ അങ്ങോട്ട്? വേണ്ട,
മുൻദിനം പാത്തേനെ പാത്തതും
സ്ലോ സ്ലോ ആയിട്ട്.
തോർത്തേനെ തല്ലടை കണ്ടാകെ നെഞ്ചു ചൊല്ലാനത്.
താത്തേനെ ലലലലന്നാന ലലലലലലലേ.
രമേശേട്ടാ, നമ്മൾ ഈ കാണുന്നവന്റെ കണ്ണിലാണല്ലോ കുരു, കാണുന്നവന്റെ കണ്ണിലാണല്ലോ ഈ സൗന്ദര്യം.
ഏ അതെ,
അതെ,
ഇപ്പോ രമേശ് ചേട്ടന് ഇഷ്ടപ്പെടുന്ന കുട്ടിയെ പക്രുച്ചേട്ടന് ഇഷ്ടപ്പെടണമെന്നില്ല, ഇല്ല. പക്രുച്ചേട്ടന് ഇഷ്ടപ്പെടുന്ന കുട്ടിയെ രമേശ് ചേട്ടന് ഇഷ്ടപ്പെടണമെന്നില്ല.
നിർബന്ധമില്ല.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുട്ടിയെ എനിക്കിഷ്ടാവും. എൻ്റെ വിശാലമായ കണ്ണുകളാ, എനിക്ക് എല്ലാവരെയും ഇഷ്ടാവും.
നല്ല മനസ്സ്,
തുളുമ്പുന്ന ഒരു അക്ഷയ പാത്രമാണ് എൻ്റെ ഹൃദയം.
നല്ല മനസ്സ്.
ആ
എന്നിട്ടിപ്പോ എന്താ, ഇഷ്ടമുള്ള കുട്ടി ഇഷ്ടമാന്ന് പറയുന്നതിനവർ ഇഷ്ടമല്ലെന്നും പറഞ്ഞ് ഇഷ്ടയെ കിട്ടിച്ചിട്ട് പോയി.
എന്നാ
ഇത് കഷ്ടല്ലേ, വെറുതെ ഒരു പ്രാസം പിടിച്ചാൽ ഇരുന്നോട്ടെ.
ഓഫ്.
പക്ഷെ അതിന് പകരം ഇഷ്ടമുള്ള ഒരു കുട്ടിയെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ തപ്പിയെടുത്തു.
ആ
ഫസ്റ്റ് ഡേ ചാറ്റ്, രണ്ടാം ദിവസം കോള്, മൂന്നാം ദിവസം വീഡിയോ കോള്, നാലാം ദിവസം മീറ്റപ്പ്, അഞ്ചാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പേ ബ്രേക്കപ്പായി.
സോ ഫാസ്റ്റ്.
എന്താ കാര്യം എന്നറിയോ? ഇൻസ്റ്റാഗ്രാമിലുള്ള എൻ്റെ ഫോട്ടോ കണ്ടിട്ട് അത്രയും വെളുപ്പ് എനിക്ക് നേരിട്ട് കാണാനില്ലത്ര.
ഛേ, റേസിസ്റ്റ് കുട്ടി.
സത്യം, ഞാനത് പറഞ്ഞില്ല, പക്ഷെ എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമായി പോയി. പകരം ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞപ്പോൾ അവൻ എനിക്ക് വെളുത്തിട്ട് പാർന്ന ക്രീം സജസ്റ്റ് ചെയ്തു.
ആ
തേക്ക വെളുക്ക പാറ അടിക്കാൻ വേണ്ടി മൂന്ന് ദിവസത്തിനോട് റിസൾട്ട് കിട്ടുമല്ലോ. ഇച്ചിരി എടുത്തിട്ട് നമ്മളെ മുഖം പോലെ സോഫ്റ്റായ ഒരു സ്ഥലത്ത് ഒരു മൂന്ന് ദിവസം ടെസ്റ്റ് അടിച്ച് സംഭവം സക്സസ്സാ. മൂന്നാം ദിവസം റിസൾട്ട് വന്നു. വെളുത്തിട്ട് പാറുന്നു പറഞ്ഞിട്ട് ഇരുന്നിട്ട് തൂറാൻ കഴിയാത്ത അവസ്ഥയായി. ആകെ ടെൻഷനായി. ഞാൻ അപ്പം തന്നെ ആ ക്രീം തന്നോനെ വിളിച്ചു. വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നിനക്കെതിരെ കേസ് കൊടുക്കാൻ പോവാന്ന്. എന്താ കാര്യം?
എന്താ?
മുഖത്ത് തേക്കേണ്ട ക്രീം മൂട്ടിൽ തേച്ചിട്ട് ക്രീമിനെ അപമാനിച്ചെന്ന്, നഷ്ടപരിഹാരം കൂടി കൊടുക്കാൻ. എനിക്കതിൽ ടെൻഷനൊന്നുമില്ല, എൻ്റെ ടെൻഷൻ മൊത്തം വേറെ ആയിരുന്നു.
എന്താ?
അതായത് ഫേസിൽ തേച്ചവർക്കൊക്കെ കിഡ്നിയിലാ പ്രശ്നം. ഇനി എനിക്ക് തേടെ പ്രശ്നം വരുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അതും കൂടി അവക്കറിഞ്ഞപ്പോൾ അവൾ തേച്ചിട്ട് പോയി. ബ്രേക്കപ്പ്. ഈ ബ്രേക്കപ്പ് ആയവർക്ക് ഏക ആശ്വാസം എന്ന് പറയുന്നത് ശാരീരിക ബന്ധമാണല്ലോ. അല്ല, ഈ ബ്രേക്കപ്പ് ആയവർക്ക് ഏക ആശ്വാസം എന്ന് പറയുന്നത് ശരീര സൗന്ദര്യമാണല്ലോ. ഞാൻ സുഭാഷ് പറഞ്ഞു, നീ പോയ ജിമ്മിൽ എന്നെയും കൂടി ഒന്ന് കൊണ്ടുപോകണം. അവൻ പറഞ്ഞടാ, ജിമ്മ് ഫേക്കാ, അവന്മാരുടെ പരസ്യം പരിപാടി ഒക്കെ തട്ടിപ്പാണ്, പോരുന്നത്. ഞാൻ പറഞ്ഞില്ലല്ലോ, കുറേ ആൾക്കാർ പോവണ്ട. ഞാൻ എന്താ കാര്യം? എടാ, യൂണിസെക്സ് ജിമ്മെന്നും പേര് എഴുതി വെച്ചിട്ട് അതിനകത്ത് അങ്ങനെ ഒരു പരിപാടിയില്ല, ഫുൾ തട്ടിപ്പാണ്. അതും കൂടി കേട്ടപ്പോൾ ഞാൻ ഡിപ്രഷനായി.
ഈ ഡിപ്രഷനായതിൻ്റെ ഒരു ലക്ഷണം കണ്ടത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വാട്സപ്പിൽ രണ്ട് സ്റ്റാറ്റസ് ഇട്ട്, രണ്ട് ഫോട്ടോ, എൻ്റെ തന്നെ ഫോട്ടോയാ. ഒന്ന് എഴുപത്തഞ്ച് പേര് നോക്കിയിട്ടുണ്ട്, ഒന്ന് എഴുപത്തിനാല് പേര് നോക്കിയിട്ടുണ്ട്. എനിക്ക് ടെൻഷനായി, ഈ എഴുപത്തിനാലിന് ഒന്ന് ആരാ ഈ നോക്കാത്തവൻ?
ഉയ്ശ്.
അങ്ങനെ എഴുപത്തഞ്ച് എഴുപത്തിനാല് പേരെഴുതി തപ്പി പിടിച്ച് അവനോട് ഞാൻ നോക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി സമാധാനം കിട്ടി.
ആ
അങ്ങനെ ഡിപ്രഷൻ അടിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ അഭയം തേടി കുറച്ച് പേരെടുത്ത് ചോദിച്ചു. അതിൻ്റെ പരിണിത ഫലം എന്ന പോലെ എൻ്റെ മൊബൈലിലെ ആപ്പുകളുടെ എണ്ണം കൂടി.
ഓക്കെ.
ടിൻഡർ, അരികെ, ബബിള്, മീട്ടു, അങ്ങനെ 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 അങ്ങനെ. പക്ഷെ നമ്മുടെ എല്ലാവരുടെ സങ്കടത്തിലും കൂടെ നിൽക്കുന്ന ഒരു കൂട്ടുകാരനുണ്ടാവുമല്ലോ. ഉണ്ട്. ഏത് ആപ്പിൽ ഏത് പെണ്ണിൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാലും ആ തെണ്ടി അവിടെ മൂച്ചിലായിട്ടുണ്ട്. അങ്ങനെ ആ പരിപാടിയും ഞാൻ നിർത്തി. ഇനി എന്ത് ചെയ്യുമെന്നാലോചിച്ച് സങ്കടത്തിൽ നടക്കുമ്പോൾ ഒരലർച്ച, ഒരു പെണ്ണിൻ്റെ കേട്ട് പരിചയമുള്ളൊരു ടോണ്, മാ മതി മതി വിട് മതി. ഞാൻ അപ്പം തന്നെ എൻ്റെ ഫോൺ എടുത്ത് നോക്കി. ഫോണിലെ വീഡിയോസ് അല്ല. വീണ്ടും ആ അലർച്ച കേട്ടു. ഓടി എൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ മനസ്സത് തകർന്നു പോയി. ഒരു പെണ്ണിൻ്റെ അലർച്ചയാന്നേ. ഞാൻ ചാടി കയറി ബിൽഡിങ്ങിൻ്റെ മേളിൽ കയറി നോക്കിയപ്പോൾ ബ്രേക്കപ്പായ എൻ്റെ ഹൃദയം തകർന്നടിഞ്ഞില്ലാണ്ടായിപ്പോയി. ചേട്ടൻ അറിയോ, ഒരു അറുപത് വയസ്സുള്ള ഒരു ചേച്ചി, അറുപത് വയസ്സ് കാണും. ആ ചേച്ചി നാലും നാലും എട്ട് കിലോയിലെ ഡംബിൾസ് ഇട്ട് ബെഞ്ച് പ്രസ് ചെയ്യുന്നു. മാരക മോട്ടിവേഷൻ ട്രെയിനർ. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈ കരച്ചിലിൻ്റെ പല ഭാവങ്ങളിൽ വ്യത്യാസം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഞാനത് നോക്കി നിൽക്കുമ്പോൾ പിന്നെ എനിക്ക് തോന്നി, ഈ പ്രായം ചെന്നവരല്ലാത്ത പ്രായം കുറഞ്ഞവരുടെ കരച്ചിലും വന്നാലോ. അതിന് ചിലവായത് മൂവായിരത്തഞ്ഞൂറ്, രണ്ടായിരം രൂപ അഡ്മിഷൻ ഫീയും ആയിരത്തഞ്ഞൂറ് മന്ത്ലി ഫീയും. അങ്ങനെ ജിമ്മിന് ചേർന്നു. ഒരു കാര്യം കൂടി പറയാം, ഞാൻ ഇടയ്ക്ക് ഒരു കാര്യം പറയാം. ഈ ഹെൽത്ത് നോക്കുന്നതിൽ ജെൻഡർ പ്രശ്നമില്ല കേട്ടോ, വയസ്സോ പ്രായമോ ഒന്നും പ്രശ്നമില്ല. ആ ചേച്ചി ഒരു മോട്ടിവേഷനാണ്. ഞാനിത് പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ കൗണ്ടറിന് ഞാൻ കുറേ കേൾക്കേണ്ടി വരും, അതുകൊണ്ടാണ് വേറെ കാര്യമായിട്ട് എടുക്കണ്ട. അങ്ങനെ ഞാൻ ജിമ്മിൽ ചേർന്നു. ജിമ്മിൻ്റെ വൈബ് എന്ന് പറയുന്നതിൽ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്ന സ്ഥലം ജിമ്മാണ് അല്ലേ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ലേ?
ആ ഞാൻ പോയിട്ടില്ല, പക്ഷെ എനിക്ക് ഉണ്ട്, ഭയങ്കരമായിട്ട് മോട്ടിവേറ്റഡ് ആവും.
അങ്ങനെയാണെന്നേ. ഒരു പത്ത് മിനിറ്റ് മുമ്പ് ജോയിൻ ചെയ്തവർ വരെ ആറ് മാസമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ചേച്ചിക്ക് അങ്ങനെ ചേച്ചി കമോൺ കമോൺ എന്ന് പറഞ്ഞ് കൂടെ ഇപ്പുണ്ടാവും. ആൺപിള്ളേർത്തും പോയൊക്കെ ഒറ്റ ഒരുത്തം മൈൻഡ് ചെയ്യും.
തിരിഞ്ഞു നോക്കൂല.
ഇതിന് ഒരു സത്യമാണ്. മാത്രമല്ല ജിമ്മിന്റെ വൈബ് പാട്ടുകളാ, കേട്ടില്ലേ? താനനാന താനനാ ബിലീവ ബിലീവ, അതൊക്കെ കേൾക്കുമ്പോൾ പത്തൊമ്പത് കിലോ എടുത്ത് പൊക്കാനങ്ങ് തോന്നും. ആ സമയത്ത് ഒരു ചേട്ടനെ ഇയർഫോണിൽ പാട്ട് കേട്ടിട്ട് മാര കാട്ടി. ഞാൻ ഇത് ഏതാടാ ഈ പാട്ട്? ഞാൻ പുള്ളിയോട് ചോദിച്ചു, ചേട്ടാ ഞാനിങ്ങനെ ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട് വന്നാണ്, എനിക്ക് ആ പാട്ടൊന്ന് ഷെയർ ചെയ്യുമെന്ന് ചോദിച്ചു. പുള്ളി ഇയർഫോൺ എടുത്തിട്ട് ചെവി വെച്ചൊന്നു കേട്ടോ എന്ന് പറഞ്ഞു. ഒന്നര മണിക്കൂറിലെ ഓഡിയോ not ചേട്ടൻ്റെ വൈഫ് അയച്ചു കൊടുത്തതാ.
ആ.
അതിൻ്റെ സീൻ അവിടെ കണ്ടോണ്ടിരുന്നു. ഞാൻ ഒരു പത്ത് കിലോ കൂടി ഇട്ട് കൊടുത്തു, അടി ചേട്ടാന്നും പറഞ്ഞു. ഈ സമയത്ത് കറക്റ്റ് ആറ് മണിയായിക്കണം.
ആ.
പൂവൻകോഴികളൊക്കെ സട കുഴഞ്ഞെഴുന്നേറ്റ് അവർ ചിറക് പിടിച്ച് കൂവി.
ഇൻസ്റ്റാഗ്രാമിലെ ഫിൽട്ടറുകളെ പോലും തോപ്പിക്കുന്ന സൗന്ദര്യത്തോടു കൂടി അവൾ ആ ജിമ്മിലേക്ക് കയറി വന്നു. ഏത് സ്റ്റൈൽ മാജാവല പറഞ്ഞ എൻ്റെ മോനെ. അപ്പൊ തന്നെ എൻ്റെ ആ ഫോണിലെ ആപ്പ് മൊത്തം അങ്ങ് ഡിലേ ചെയ്ത് അവളെ അങ്ങ് ആപ്പിലാക്കാൻ തീരുമാനിച്ചു. അവൾ സ്ഥിരം വരുന്നവളാന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവിടെ വന്നിട്ട് ബാക്കിയുള്ളവരോടൊക്കെ ഹായ് പറഞ്ഞിട്ട് എന്നെ മൈൻഡ് ചെയ്ത് പൊക്കളഞ്ഞു.
ഓ
എന്നെ മൈൻഡ് ചെയ്യാത്തവരുടെ മൈൻഡിൽ ഞാൻ മാത്രമാക്കുന്ന വിദ്യ ഈ അനീഷിന് അറിയാം.
ഉം.
അങ്ങനെ പാടിച്ച പണി പതിനെട്ട് ഞാൻ നോക്കി, വീണില്ല. ടെമ്പിൾസ് എടുത്തിട്ട് ഞാൻ പാട്ട് പാടി നോക്കി, ഡിസ്ക് എടുത്ത് ഞാൻ ഡിസ്കോ ഡാൻസ് കളിച്ചു, അതിലും വീണില്ല. അവസാനം ഡെഡ് ലിഫ്റ്റ് എടുക്കാൻ തീരുമാനം. അവൾ നിൽക്കുന്നിടത്ത് പോയിട്ട് എല്ലാവരും തട്ടി മാറ്റി ഞാനങ്ങ് പിടിച്ച്, ഇത് തള്ളി നിൽക്കണം ജിമ്മിൻ്റെ നിയമം, ഞാനങ്ങ് വലിച്ചു പൊക്കി.
അതെ അതെ.
എൻ്റെ ആമാശ എൻ്റെ ആവേശം മൂത്തതേ ആമാശയത്തിന് ഇഷ്ടപ്പെട്ടില്ല. ചെറുകുടൽ വൻകുടൽ വഴി ഏതോ ഒരു ശബ്ദം പിൻവാതിൽ കൂടെ അങ്ങ് ഓടിപ്പോയി. ഞാനാകെ തകർന്നു. എൻ്റെ തകർന്ന ഹൃദയം ആ പോയ കാറ്റിന് പകരം എൻ്റെ കാറ്റങ്ങ് പോയാൽ മതി എന്ന് വരെ ഞാൻ വിചാരിച്ചു പോയി. പക്ഷേ ആമാശയത്തിൻ്റെ കാൽപ്പെരുമാറ്റം ഞാൻ നേരത്തെ അറിഞ്ഞതാ. അതുകൊണ്ടൊരു വില്ലൻ ചുമ അങ്ങ് വെച്ചിട്ടു. ആ വില്ലൻ ചുമയിൽ ആ ശബ്ദം, വൃത്തികെട്ട ശബ്ദം നിർവീര്യമായിപ്പോയി. ആ പിൻവിളി ആരും എൻ്റെ ഹൃദയം അവിടെ തകരുമായിരുന്നു. എനിക്ക് അവളെ നഷ്ടമായി സത്യത്തിൽ.
ഉഫ്.
അങ്ങനെ വിഷമിച്ച് ഇനി ആ പടി ഞാൻ ചവിട്ടിലെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി ഇറങ്ങി ഞാൻ നേരെ ചെന്നത് നമ്മുടെ ടേക്ക് കെയർ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ടേക്ക് കെയർ ഗ്രൂപ്പിൽ ഞാൻ ജോയിൻ ചെയ്തു. അതായത് കരുതൽ of Z category with highly intelligent is known as K O Z H I കോഴി. ആ കോഴിക്കഥ ഇനിയൊരു ദിവസം നമുക്ക് കാണാം. Thank you.
ഇത്രയും വലിയൊരു ദുഃഖം ഭാരമായിട്ട് കൊണ്ടു നടക്കുമായിരുന്നല്ലേ
ഇതാണ് ദുഃഖം.
ഇത് കണ്ടിട്ടെങ്കിലും
ഏതെങ്കിലും ഒരാള്?
അല്ല, വരാൻ മാത്രമുള്ള കഥയുണ്ട് നിന്റെ കയ്യിൽ. ഒട്ടും ഇംപ്രസ്ഡ് അല്ലാത്ത ആളുകളെ പോലും ഇംപ്രസ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരുപാട് ഘടകങ്ങളിലൂടെയാണ് നിന്റെ കഥ കയറി ഇറങ്ങി പോയത്. നിന്റെ വാച്ചും പാന്റും ഷർട്ടും വളയും കണ്ണടയും ലുക്കും ഒക്കെ കണ്ടിട്ട് അല്ലേ?
ലുക്കു. ആ
അല്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു മടിയില്ല എന്നുള്ളതാണ്.
ആ ഏ അവൻ നമ്മുടെ മാന്യത ഓർത്താണ് അത്രയും പറഞ്ഞു
ഒരു മടിയില്ല, എവിടെ ഏതറ്റം വരെ പോകും,
അത്രയും ഞാൻ
നിർത്തിയത്.
അത്രേ ഉള്ളൂ.
നിർത്തിയത്.
നിർത്തിയത്.
അല്ലെങ്കിൽ അവനെ അഴിച്ചു വിട്ടിരുന്നെങ്കിൽ.
ബാക്കി അതാ ഞാൻ പറഞ്ഞ, ബാക്കി അങ്ങോട്ട് അത് അണ്ടർസ്റ്റുഡ് ആക്കിക്കൊണ്ട് നിർത്തിയിട്ട് അതിന്റെ ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് തരാൻ ശ്രമിച്ചു.
ആ ആ ആ അയ്യോ, അവൻ കറക്റ്റാണ്. അതിന്റെ ഇമോഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
അതാണ്.
ആ ഇവൻ അവിടെ രക്ഷപ്പെട്ടിട്ട് അത് ഇവിടെ വന്ന് സ്റ്റാൻഡപ്പായിട്ട് പറഞ്ഞല്ലോ. ആരും അറിയത്തുമില്ല, ഇനി ആരും കാണത്തുമില്ല.
ഒന്നുമില്ല.
വളരെ നന്നായി അനീഷേ.
ഓക്കെ,
ഇവിടുന്ന് അനീഷിന്റെ ജീവിതം പുഷ്പിക്കട്ടെ.
അതെ, അല്ല ഇവൻ ഇത്രയും ലൂസുള്ള പാൻ്റ് ഇട്ടേക്കുന്നത് എന്തിനാന്ന് ഞാൻ ആദ്യം ആദ്യം സംശയിച്ചായിരുന്നു.
ഇപ്പൊ മനസ്സിലായി.
ഇപ്പൊ നിനക്ക് കംഫർട്ടായിട്ട് നിന്ന് പറയാൻ പറ്റുന്നില്ലേ? നന്നായി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അനീഷ നല്ല ഉഗ്രം പെർഫോമൻസ് ആട്ടോ,
അതാണ് വളരെ.
Thank you.
വളരെ ലൈവായിട്ട് ആത്മാർത്ഥമായിട്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നല്ലൊരു നടനാണ്, നല്ലൊരു ആക്ടറാണ്.
വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇത് സംഭവം സ്റ്റാൻഡപ്പ് കോമഡിക്ക് വേണ്ടി ചെയ്താണെങ്കിലും റിയൽ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ഏ ഇല്ല ഇല്ല, ഞാൻ ഒരാളെയും ബ്രേക്കപ്പ് ചെയ്ത് പോകാൻ സമ്മതിച്ചിട്ടില്ല.
ഇതുവരെ നടന്നിട്ടില്ല, സമ്മതിച്ചിട്ടില്ല.
എല്ലാവരും സേഫായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട്,
കല്യാണം കഴിഞ്ഞ്
എല്ലാരും സേഫ് ആയിട്ടുണ്ട്.
സേഫായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട് സാർ.
അനീഷിനൊരു ഭാര്യയും കുട്ടിയുണ്ട്. ഏ അത് ഇവിടെ പറഞ്ഞില്ലെങ്കിൽ പലരും നിന്നെ
ലാ, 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 ലാ,
ലാ. കാസർഗോഡാണ് അവരുള്ളത്. ഭാര്യയുണ്ട്, മക കുട്ടിയുണ്ട്.
അത് നേരത്തെ പറഞ്ഞ കമന്റോട് കൂടി ഡ്യൂറേഷൻ കറക്റ്റ് ആവൂലേ?
U K G L K G.
ഏ ഇത്രയും കൂടെ പോവും.
ഇല്ലേ?
ശരിക്കും വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനമ്മ, വൈഫുണ്ട്, മോളുണ്ട്.
ആ,
I'm thirty four years old.
Oh my God.
അതാണ് ഒരു മച്യൂരിറ്റി ഉള്ളൊരു കലാകാരന്റെ പ്രകടനം.
ആ അതാ.
അവിടെ ആ കുഞ്ഞായിട്ട് ഇരുന്നപ്പോൾ തന്നെ ആ ഇരിപ്പിൽ തന്നെ ഉണ്ടൊരു നടൻ.
Thank you.
ഇനിയും കാണണം നിങ്ങളുടെ പെർഫോമൻസ് എന്ന് തോന്നുന്ന ആ തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അത് എൻഡ് ചെയ്തിരിക്കുന്നത്.
Sure sure sure.
അതിലാണ് ഒരു മികവെന്ന് പറയുന്നത് കേട്ടോ.
സെക്കൻഡ് പാർട്ട് ഉണ്ട്. കെ ജി എഫ് ഒക്കെ നിർത്തുന്ന പോലെയാ നിർത്തുന്നത്.
ഇരിക്കുന്നത് അത് ഞാൻ പിന്നീട് അവതരിപ്പിക്കുന്നത്.
ഏ ആ
നമുക്ക് ബാക്കി ചടങ്ങിലേക്ക് നടക്കണ്ടേ? അപ്പം നടന്നു പോയാലേ ആ ചടങ്ങ് നടക്കുള്ളൂ.
ആ സമ്മാനങ്ങളുണ്ട്. വാ വാ വാ.
ഇവിടെ നമ്മുടെ ആള് വരട്ടെ. മിന്നുകുട്ടി ഗിഫ്റ്റും കൊണ്ട് വന്നിരിക്കുകയാണ്. ലണ്ടൻ ക്ലാസിക് നൽകുന്ന ഒരു അടിപൊളി സമ്മാനമാണ്.
എങ്ങനെയുണ്ട് ഞാൻ കൊണ്ടുവന്ന ആള്?
സൂപ്പറാണ്. അവന്റെ വേദനകൾ ഞങ്ങൾക്ക് മനസ്സിലായി. അതിന് പരിഹാരം ഉണ്ടാവും കേട്ടോ.